Hello, good evening Boby Chemmanur, നമസ്കാരം.
Very much, very very good evening.
Bobby Chemmanur, കേസായല്ലോ.
കിട്ടും, നിന്റെ കയ്യിലിരിപ്പതല്ലേ.
സ്ത്രീത്വത്തെ അപമാനിച്ചതടക്കമാണ് കേസ്. IT act അടക്കം ഇട്ടിട്ടുണ്ട്. കുഴപ്പമാവോ?
ഓ, അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ.
അതിപ്പോ കുന്തി ദേവി എന്ന് പറയുകയുണ്ടായി.
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
ഞാൻ കുന്തി ദേവി എന്ന് പറഞ്ഞത് അത് വെച്ചിട്ട് മാറ്റി വേറെ തരത്തിലൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു.
പെട്ടെന്നൊരു ഐഡിയ തോന്നിയതാ സാർ.
കയ്യിൽ വിഷമമുണ്ട് അങ്ങനെ വന്നതിൽ. തീർച്ചയായിട്ടും അതിന് സോറി പറയണോണ്ട് എന്താണ്, നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെയൊക്കെ ആയി.
ഞങ്ങൾ മാപ്പി ചോദിക്കുന്നു.
ഇങ്ങനെ എല്ലാറ്റിനും മാപ്പ് ചോദിച്ചാ മാത്രം പോരല്ലോ.
എന്റെ ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഒന്നും തോന്നുന്നില്ല. അണയാൻ പോകുന്ന തീ ആളിക്കത്തും.
ഇവിടെ ആർക്കും അറിയില്ലല്ലോ.
ഏത് നിയമവും ലംഘിച്ചുകൊണ്ട് അധിക്ഷേപം നടത്താം എന്ന് കരുതുന്നവർക്കുള്ള കർശനമായ താക്കീതല്ലേ നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ, പോലീസ് നടപടി. രാഹുൽ.
വരൂ, നമുക്കൊന്ന് സ്റ്റേഷൻ വരെ പോവാം.
ആഹാ, മുടുക്കനായിപ്പ. സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഒരു സ്ത്രീയോടും ഒരു തരത്തിലും ആഭാസം പറയുന്നതോ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ പറയുന്നതോ ഒരു സമൂഹവും അംഗീകരിക്കില്ല.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
ലാലേട്ടൻ ഇതേ ഡയലോഗ് സിനിമയിൽ ഇതേ അഭിനേത്രിയോട് പറയുകയും അതിന് ആൾക്കാർ കൈയടിക്കുകയും ചെയ്യുന്നുണ്ട്.
സെൻട്രൽ ജയിലിൽ പടക്കം ബഷീറിന് തറവാട് വീട് പോലെ ഇടയ്ക്കിടയ്ക്ക് പോകും വരികയൊക്കെ ചെയ്യും. അതിന് ഒരുത്തരും എന്നെ ടാറ്റാന്ന് വിടണ്ട.